رجائي يا رجائي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട പഠിതാക്കളെ, സൂറത്ത് നൂറിലെ 9-ാമത്തെ പാഠാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതിൽ ആദാബുൽ ബുയൂത്ത്, വീട്ടു മര്യാദകൾ എന്നുള്ള പാഠാണ് നമ്മൾ ചർച്ചക്കെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് വ്യഭിചാരം, ആ വ്യഭിചരിച്ചാലുള്ള ശിക്ഷയെക്കുറിച്ചും അതുപോലെ തന്നെ അതിൻ്റെ ആരോപണം നടത്തിയാലുള്ളതിനെക്കുറിച്ചും ആരോപണങ്ങളിൽ മുസ്ലിമീങ്ങൾ കൈക്കൊള്ളേണ്ടുന്ന നിലപാടുകളെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ പറഞ്ഞിട്ടേ പിന്നെ അള്ളാഹു പറയുന്നത് എന്താണെന്നറിയോ? ഒരു വീട്ടിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ, അഥവാ ഈ വ്യഭിചാരങ്ങൾ ആകുന്ന മോശകരമായ ഒരു പ്രവൃത്തി ഒരാളിൽ നിന്ന് സംഭവിക്കാൻ കാരണമായ നോട്ടങ്ങളെയും അതിലേക്ക് അടുപ്പിക്കുന്ന കാര്യങ്ങളെയൊക്കെ അള്ളാഹു പാടെ നേരത്തെ തന്നെ അത് കട്ട് ചെയ്യണം. ഖുർആൻ ഒരിക്കലും നിങ്ങൾ ലാ തസിനു എന്നല്ല പറഞ്ഞു, ലാ തഖ്റബു സിന എന്നാ പറഞ്ഞത്. സിനയിലേക്ക് അടുക്കരുത് എന്നാ പറഞ്ഞത്. ഒറ്റയടിക്കൊരു മനുഷ്യൻ നേരെ പോയി സിന ചെയ്യല്ലല്ലോ ചെയ്യുക. ആ സിന ചെയ്യുന്നതിന് മുമ്പ് സിനയിലേക്ക് അടുക്കുന്ന കാര്യങ്ങൾ അയാളിൽ നിന്ന് സംഭവിക്കും. അതിൽപ്പെട്ടതാണ് നോട്ടം, ചാറ്റിങ്, കോളിംഗ്, ഇതൊക്കെ അതിൽപ്പെട്ടതാണ്, കാണുമ്പോഴുള്ള സംസാരങ്ങൾ. അപ്പൊ അത്തരം കാര്യങ്ങൾ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഉണ്ടാകേണ്ടുന്ന മര്യാദകൾ, ആ മര്യാദകൾ സൂക്ഷിച്ചാൽ തന്നെ സമൂഹത്തിൽ പരമാവധി ഇത്തരം മോശമായ പ്രവൃത്തികളും ഇല്ലാതെയാക്കാൻ പറ്റുമെന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം അള്ളാഹു സൂചിപ്പിക്കുന്നത്. ഈ സൂറത്തിന്റെ ഇടയിൽ തന്നെ 27-ാമത്തെ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ആയത്ത് ഇറങ്ങാണ്ടായ ഒരു പശ്ചാത്തലം എന്ന് ചോദിച്ചാൽ, അൻസാരികളിൽപ്പെട്ട ഒരു സ്വഹാബി വനിത, അവർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്നിട്ട് പറയാണ്, തങ്ങളെ, ഞാൻ എൻ്റെ വീട്ടില് ഉള്ളിലാകുന്ന സമയത്ത് പലപ്പോഴും എനിക്ക് എൻ്റെതായ ഒരു പ്രൈവസി ആവശ്യമുള്ള സമയം ഉണ്ടാകാറുണ്ട് അല്ലേ? വീട്ടിൽ ആരുമില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ചിലപ്പം ഔറത്തൊന്നും അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും ചിലപ്പം മറച്ചിട്ടൊന്നും ഉണ്ടാവൂല. പ്രത്യേകിച്ച് നിങ്ങൾ ഈ കാലേതാന്ന് ആലോചിച്ച് വെക്കണം. എയർ കണ്ടീഷനൊന്നും വരാത്ത പഴയ കാലത്തെ 1400 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള അതികഠിനമായ ചൂടുള്ള സൗദി അറേബ്യയിലെ മക്കയിൽ നിന്നിട്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. അപ്പൊ അത് ആ ഒരു രീതിയിലാണ് നമ്മൾ ആ ചോദ്യത്തെ മനസ്സിലാക്കാൻ. അപ്പൊ സ്വാഭാവികമായിട്ടും ഉച്ചയ്ക്ക് ശേഷം അവരൊന്ന് ഒരു റെസ്റ്റ്, ജസ്റ്റ് ഒന്ന് വീട്ടിൽ വിശ്രമിക്കാൻ വേണ്ടിയിട്ട് അവർ സമയം കണ്ടെത്തും. അപ്പൊ ആ സമയം കണ്ടെത്തുന്ന സമയത്ത് ചിലപ്പോൾ അവർക്കൊന്നും അത്ര പെർഫെക്റ്റ് ആയിട്ട് മറച്ചോണമെന്നുണ്ടാകൂല. പക്ഷെ ആ സമയത്ത് തൻ്റെ വീട്ടിലേക്ക് തൻ്റെ പ്രിയപ്പെട്ട വാപ്പ, സഹോദരന്മാര്, അങ്ങനെ വിവാഹബന്ധം മഹറമായ ഹറാമായ ആളുകൾ തന്നെ ഏറ്റവും കുടുംബത്തിലെ അടുത്ത ആളുകൾ തന്നെ കയറി വരും. പക്ഷെ അതും എനിക്ക് ഇഷ്ടമാകുന്നില്ല, എനിക്കൊരു പ്രൈവസി വേണം. എന്താണ് അതിന് പരിഹാരം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ച സമയത്താണ് ഈ 27, 28, 29 ആയത്തുകളൊക്കെ അവതരിച്ചത് എന്ന് ചില മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താ ചോദിച്ചാൽ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അല്ലേ, അയാളുടെ പ്രൈവസിയെ നമ്മൾ മാനിക്കേണ്ടതുണ്ട് അല്ലേ. ഒരു അയാളുടെ ഒരു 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 ഓരോരുത്തരെ സംബന്ധിച്ചും ഒരു സ്വകാര്യത ഉണ്ടാകും. അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് ഇടിച്ചു കയറാൻ ഇസ്ലാം സമ്മതം തരുന്നില്ല. ആരാണെങ്കിൽ പോലും, നമ്മുടെ ബാപ്പയാണെങ്കിലും നമ്മുടെ ഉമ്മയാണെങ്കിലും നമ്മുടെ ആങ്ങളമാരാണെങ്കിലും ഈവൻ നമ്മുടെ ഭർത്താവാണെങ്കിൽ പോലും അവർക്ക് ഓരോരുത്തർക്കും അവൻ്റെതായ ഒരു പ്രൈവസി ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് നമ്മളിങ്ങനെ ചൊറിയാനും അവരെ അസ്വസ്ഥപ്പെടുത്താനും പാടില്ല എന്നുള്ളതാണ് വിശുദ്ധ മതം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം അഭിപ്രായം പറയാൻ പാടില്ലല്ലോ, അങ്ങനെ പറഞ്ഞിട്ടുമില്ല. മുത്തുനബി ഒക്കെ അള്ളാഹു കൊടുത്ത വഹി മുഖേനയാണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പോ ഹബീബ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വഹി ഇറങ്ങുകയാണ്. അതാണ് 27-ാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും ഹത്താ തസ്തഇനിസു വതുസല്ലിമു അലാ അഹ്ലിഹാ ദാലികും ഖൈറുൽ ലക്കും ലഅല്ലകും തദ്കുറൂൻ. എന്താണ് പറഞ്ഞത്? യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളായവരെ, വിശ്വാസം ഉള്ളവരെ, വിശ്വാസികൾ വിളിച്ചിട്ട. ചില ആയത്തുകളൊക്കെ യാ അയ്യുഹന്നാസ് എന്ന് പറയാം. ഇവിടെ യാ അയ്യുഹല്ലദീന ആമനു എന്നാണ് അള്ളാഹു പ്രയോഗിച്ചത്. വിശ്വാസമുള്ളവരെ, അള്ളാഹുവിനെ കുറിച്ച് വിശ്വാസമുള്ളവരെ, ലാ തദ്ഖുലു, നിങ്ങൾ പ്രവേശിക്കരുത്, ബുയൂതൻ ഗൈറ ബുയൂത്തിക്കും, നിങ്ങളുടെ വീടല്ലാത്ത വീടുകളിലേക്ക്, നിങ്ങളുടെ വീടല്ലാത്ത വീടുകളിലേക്ക് നിങ്ങൾ പ്രവേശിക്കാൻ പാടില്ല. ഹത്താ തസ്തഇനിസു, നിങ്ങൾ കയറി ചെല്ലുന്ന വീട്ടുകാർക്ക് നിങ്ങളുടെ സാന്നിധ്യം ഇഷ്ടം ഉണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യാകുന്നത് വരെ. അവിടെ തസ്തഇദിനു എന്ന് പറഞ്ഞ ചില മുഫസ്സിരീങ്ങളുണ്ട്. തസ്തഇനിസു അഥവാ തസ്തഇദിനു, സമ്മതം ചോദിക്കുക. ആ സമ്മതം ചോദിക്കുന്നതിന്റെ ഒന്നും കൂടി അപ്പുറത്താണ് തസ്തഇനിസു എന്ന് പറയുമ്പോൾ. എന്താണ്, നമ്മൾ ചെല്ലുന്നത് ചിലപ്പോൾ സമ്മതമൊക്കെ കിട്ടും അല്ലേ, സമ്മതമൊക്കെ കിട്ടിയെന്ന് വരും. പക്ഷെ സമ്മതം കിട്ടുക എന്നുള്ളതിന്റെ അപ്പുറത്താണ് നമ്മുടെ സാമീപ്യം അവർക്ക് ഇഷ്ടമുണ്ടോ ഇല്ലേ എന്നില്ല അറിയാം. അത് നമ്മൾ മനസ്സിലാക്കണല്ലോ. ചിലപ്പോൾ നമ്മൾ ആ സമയത്ത് ചെല്ലുന്നത് അവർക്ക് ഇഷ്ടമുണ്ടാവൂല, അങ്ങനെ ഉണ്ടാവുമല്ലോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചിലപ്പോൾ അവർ ഉറങ്ങാൻ നിൽക്കുന്ന സമയമാണെങ്കിൽ, അല്ലെങ്കിൽ കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ജോലിയിൽ മുഴുകാൻ ഏർപ്പെടാൻ നിൽക്കുന്ന ഒരു ടൈമൊക്കെ ആണെങ്കിൽ നമ്മൾ ആ ടൈമിനെ മാനിക്കണം. അതാണ് പറഞ്ഞ അത്താത്തസ്തഇനിസു എന്ന് പറഞ്ഞത്. നിങ്ങളുടെ സാന്നിധ്യം അവർക്ക് ഇഷ്ടമുണ്ടോ എന്ന് നിങ്ങൾ ബോധ്യപ്പെടണം, അതുവരെ നിങ്ങൾ കയറാൻ പാടില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് ബോധ്യപ്പെട്ടാൽ തന്നെ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് തുസല്ലിമു, നിങ്ങൾ സലാമും പറയണം. അലാഹിലിഹ, ആ വീട്ടുകാരോട് നിങ്ങൾ സലാം പറയുന്നത് വരെ നിങ്ങൾ പ്രവേശിക്കരുത്. അവർക്ക് നിങ്ങളുടെ സാന്നിധ്യം ഇഷ്ടമാണ് എന്ന് ബോധ്യമാകുന്നത് വരെ നിങ്ങൾ പ്രവേശിക്കരുത്. ദാലിക്കും ഖൈറുൽ ലക്കും, നിങ്ങളെ സംബന്ധിച്ച് അതാണ് ഖൈർ, അതാണ് നല്ലത്. എന്തേ കാരണം? ലഅല്ലക്കും തദ്കുറൂൻ, നിങ്ങൾ അള്ളാഹു പറയുന്ന ഉണർത്തലുകൾ ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ അല്ലെ, പടച്ചോൻ പറയുന്നത് കേൾക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് അതാ നല്ലത്. ഒരു വീട്ടിലേക്ക് അറ്റാക്ക് ചെയ്ത് അങ്ങോട്ട് കയറി ചെല്ലാൻ പാടില്ല. ധാരാളം കാര്യങ്ങൾ ഒരൊറ്റ ആയത്തിലൂടെ, പ്രത്യേകിച്ച് പുതിയ കാലത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിലൂടെ ഹബീബായ പൊന്ന മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ ഒരായത്ത് വഹിയിറക്കി കൊടുക്കലൂടെ അള്ളാഹു മുഅ്മിൻ മുസ്ലിം ലോകത്തെ പഠിപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ അവിടേക്ക് ചെല്ലുന്ന സമയത്ത് നമ്മൾ സ്വീകരിക്കേണ്ടുന്ന ഒരു മര്യാദയാണ് നമ്മുടെ സാമീപ്യം അവർക്ക് ഇഷ്ടമുണ്ടോ എന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ കയറണ്ട. അങ്ങനെയാണ് നമ്മുടെ സാന്നിധ്യം അല്ലെ. ചില രോഗികളത്തൊക്കെ നമ്മൾ ചെല്ലുന്ന സമയത്ത് നമ്മൾ രോഗി സന്ദർശനം സുന്നത്താണ്. ബട്ട് നമ്മുടെ സാന്നിധ്യം ആ രോഗിക്ക് ഇഷ്ടമല്ലെങ്കിൽ അപ്പൊ കാണാൻ പോകരുത്. എന്താ ഞാൻ ഒരു അയാളെ വീട്ടിലേക്ക് സുഖമില്ലാതെ കിടക്കുന്ന വാപ്പാനി ഇമ്മാനി കാണാനാ പോയത്, എന്നോട് അയാളെ സംഭവം തന്നില്ല എന്നൊന്നും പറയരുത്. സ്വാഭാവികമാണല്ലോ, അവർക്ക് അവരുടേതായ ഒരു പ്രൈവസി ഒക്കെ ഉണ്ടാകും. അപ്പൊ അതൊക്കെ മാനിച്ചിട്ടായിരിക്കണം നമ്മൾ ചെല്ലേണ്ടത്. പിന്നെയോ വീടിന്റെ മുമ്പിലെത്തിയാലും നമ്മൾ ചെയ്യേണ്ടത് സലാം പറയണം. ഹത്താ തുസല്ലിമു, നിങ്ങൾ സലാം പറയണം. സലാം പറയണം. എത്ര പ്രാവശ്യം? ഒന്നല്ല, രണ്ടല്ല, 3 പ്രാവശ്യം നമ്മൾ സലാം പറയണമെന്നാണ്. ആ 3 പ്രാവശ്യം സലാം പറയാന്ന് പറഞ്ഞാൽ അത് എന്തോ ഒരു 3 ക്ലിപ്തപ്പെടുത്തിയത്. പൊതുവേ ഒരു കാര്യം 3 തവണയൊക്കെ പറഞ്ഞാൽ അല്ലെ, അതൊരു ടീച്ചിങ് ഫീൽഡിലാണെങ്കിലും ശരി, 3 തവണയൊക്കെ പറഞ്ഞാൽ ഒരു മനുഷ്യന് മനസ്സിലാകും എന്നുള്ളതാണ്. എന്ന പോലെ ഒന്ന് നമ്മൾ പറഞ്ഞു, മടക്കൊന്നും കിട്ടിയില്ല. ഒരു പക്ഷെ ആ വീട്ടുകാരത് കേട്ടിട്ടുണ്ടായിരിക്കാം, അവരെന്തേലൊക്കെ ചിലപ്പോൾ തിരക്കിലായിരിക്കാം. അപ്പോ രണ്ടാമത്തവും പറഞ്ഞു. അപ്പൊ ചിലപ്പോ അവര് ചിലപ്പോൾ ഡ്രസ്സൊക്കെ ധരിക്കുക, അല്ലെങ്കിൽ നമ്മളെ ഉള്ളിലേക്ക് കയറ്റാൻ പറ്റിയ ഒരു സാഹചര്യം ആയിക്കൊള്ളണമെന്നില്ല. കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ ചിലപ്പോ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരി വലിച്ചിട്ട് ഒരു വൃത്തിഹീനമായ ഒരു അൺടൈഡി മോഡലായിരിക്കും ആ വീടിന്റെ അകമൊക്കെ ഉണ്ടാകുക. അപ്പൊ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാനുള്ള സമയം. മൂന്നാമതൊക്കെ പറയുമ്പോഴേക്കാരെ ചിലപ്പം ആ എന്നാ കയറിക്കോളിട്ടോ എന്നുള്ള സമ്മതമൊക്കെ കിട്ടുക. അല്ലാതെ 3 പ്രാവശ്യം പറയാം അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് പറയുന്നില്ലല്ല. ഒരു പ്രാവശ്യം സലാം പറഞ്ഞു, പിന്നെ നമ്മളിങ്ങനെ കാതോർക്കുക, അവര് സലാം അടക്കുന്നുണ്ടോ, വാതിൽ തുറക്കുന്നുണ്ടോ, സമ്മതം കിട്ടുന്നുണ്ടോ എന്നൊക്കെ നോക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് പറഞ്ഞു നോക്കുക, വീണ്ടും കുറച്ചുകൂടി വെയിറ്റ് ചെയ്തിട്ട് പറയാം. അങ്ങനെ ഒരു ടൈം എടുത്തിട്ടായിരിക്കണം നമ്മൾ ആ സമ്മതം ചോദിക്കേണ്ടുന്ന ആ ഒരു സലാം പറച്ചിൽ ഉണ്ടാകേണ്ടത് എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഉറക്കെ വിളിച്ചാണ്ട് ശല്യം ചെയ്യുക. ഉറക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് സലാം പറഞ്ഞു ഇവിടെ ആരുല്ലേ എന്നൊക്കെ ചോദിച്ചിങ്ങനെ ഒന്നായിട്ടിങ്ങനെ കൊല്ലി പൊട്ടിച്ച് അണ്ണാക്ക് പൊട്ടിച്ച് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടാകാൻ പാടില്ല.
മോശമാണത്. പ്രത്യേകിച്ച് പുതിയ കാലത്ത് പല വീടുകളിലും കോളിംഗ് ബെല്ലുകളാണ്. ചില ആൾക്കാരൊക്കെ പുറത്തു വന്നാൽ ഇതിങ്ങനെ അടിച്ചീമലടിച്ചും ഒറ്റ അടി ഒന്ന് പ്രസ് ചെയ്താൽ തന്നെ അത്യാവശ്യം സൗണ്ട് ഉള്ളിൽ കേൾക്കുമല്ലോ. പക്ഷെ അതൊന്നും പോരാ, ചില ആൾക്കാർക്ക് അടിച്ചു, അപ്പൊ വീണ്ടും അടിച്ചു, അടിച്ചടിച്ചടിച്ചടിച്ച് ശല്യം ചെയ്യലാണ്. ഒരു മുസ്ലിമിനെ നമ്മൾ ശല്യം ചെയ്യാൻ പാടില്ല. ചിലപ്പോൾ ആ വീട്ടിൽ രോഗികളുണ്ടാകും. രോഗികളെ സംബന്ധിച്ച് അതൊരു ഇറിറ്റേഷൻ ആയിക്കാരം. ആ സൗണ്ട് ഉണ്ടാകുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു വല്ലാത്ത പ്രതിസന്ധി ആയിക്കാരം, പ്രയാസമായിക്കാരം. അല്ലെങ്കിൽ ചിലപ്പോൾ ആ വീട്ടിലെ ചെറിയ കുഞ്ഞുങ്ങളുണ്ടാവും, അപ്പം അങ്ങോട്ട് ഉറക്കിയിട്ടൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മുടെ ഈ കോളിംഗ് ബെല്ലിന്റെ സൗണ്ട് കേട്ടിട്ട് ചിലപ്പോൾ ആ കുഞ്ഞിന്റെ ഉറക്കമായിട്ടുണ്ടാവും. അത് അവരെ സംബന്ധിച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് അങ്ങനത്തെ വീടാണോ എന്നൊക്കെ പരിഗണിച്ചിട്ട് ആ ഒരു രീതിയിലായിരിക്കണം നമ്മുടെ പെരുമാറ്റം ഉണ്ടാകേണ്ടത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ വീടുകളിലേക്ക് സ്വഹാബിമാർ ചെല്ലുന്ന സമയത്ത് കാണാം, അവരിങ്ങനെ സലാം പറയും. എന്നിട്ട് ചിലപ്പോൾ എന്ത് ചെയ്യും, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാതിലിൽ അവരിങ്ങനെ നഖം കൊണ്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഇങ്ങനെ മുട്ടി നോക്കും. ഈ നഖം കൊണ്ടൊക്കെ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ എത്ര അത് അത്രയും മൈന്യൂട്ട് ആയിരിക്കണം എന്നർത്ഥം. വാതിലൊക്കെ ഇങ്ങനെ അടിച്ച് കാണാതാകുമ്പോ അപ്പുറത്തൂടെ പോയിട്ട് ജനലിലൊക്കെ അടിച്ച് ആട്ടുക്കളന്റെ ഭാഗത്ത് പോയി സൗണ്ട് ഉണ്ടാക്കി, അങ്ങനെ പിന്നെ അപ്പുറത്ത് എന്തെങ്കിലും ബക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ അയിമൊക്കെ അടിച്ച്, അല്ലെങ്കിൽ കിണറ്റിന്ന് കപ്പി തൊട്ടിയൊക്കെ ഒച്ചുണ്ടാക്കി, ഇതൊന്നും ചെയ്യരുത്. ഇതൊക്കെ ബാഡ് ഹാബിറ്റാണ്, മുഅ്മിനീങ്ങൾക്ക് ചേർന്നൊരു പരിപാടിയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനിയിപ്പോ അങ്ങനെ ഒരു വീട്ടിൽ നിന്ന് സമ്മതം കിട്ടിയെന്ന് വിചാരിക്കാം. അത് ചിലപ്പോ ആരാന്ന് ചോദിക്കുന്നത്, ഇത് ഞാനാണേ, അങ്ങനെയുണ്ട് ചില ആൾക്കാർ, ഇത് ഞാനാ, അങ്ങനെയും പറയാൻ പാടില്ല. ആര് ഞാന്, ആരാ? ഒരിക്കൽ ഒരു സ്വഹാബി വന്നാണ്ട് ഇങ്ങനെ മുത്തുനബിയോട് സമ്മതം ചോദിച്ചപ്പോ ആരാന്ന് ചോദിച്ചപ്പോ ഞാനാന്ന് പറഞ്ഞു. ആര് ആര് ഞാനെന്ന് ചോദിക്കുന്നുണ്ട് തങ്ങള്, ഇഷ്ടമില്ലാത്തതുപോലെ. അത് പറയണല്ലോ, ഇന്ന ആളാണ് എന്ന് പറയുമ്പോൾ ചിലപ്പോ അവർക്ക് ചിലപ്പോ നിങ്ങൾക്ക് സമ്മതം തരേണ്ട ആളാണോ അല്ലേ എന്നൊക്കെ അവർക്ക് തീരുമാനിക്കാം. അതാണ് പറഞ്ഞതിന്റെ ഉദ്ദേശം. അപ്പൊ നമ്മളെ പേര് പറയാം, ആദ്യം സലാം പറയുക, പിന്നെ അവർ ചോദിക്കുമ്പോൾ ഞാനാണ് എന്ന് അർത്ഥത്തിൽ നിങ്ങളുടെ പേരെന്താണെന്ന് വെച്ചാൽ അത് ഞാനാണ് ശംസുദ്ദീനാണ്, അല്ലെങ്കിൽ ഞാൻ ജമീലയാണ് എന്നൊക്കെ നിങ്ങളുടെ പേരെന്താണോ അത് പറയാ എന്നുള്ളതാണ്. അപ്പൊ അത് ഒരു സൗകര്യമാണ്, ഉള്ളിലുള്ള ആളുകൾക്ക് പുറത്താരാണ് വന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സൗകര്യം കൂടിയാണിത്. ഇവിടെ നമ്മൾ പ്രത്യേക ഒരു കാര്യം മനസ്സിലാക്കണം. ചില ഇല്ല ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ഈ സർപ്രൈസ് കൊടുക്കുക എന്നുള്ളത്, അല്ലേ? ജാഹിലിയ കാലത്ത് പറയാതെ വരുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. ചിലപ്പോ വീട്ടിലേക്ക് ഇങ്ങനെ കയറി അകത്തെത്തിയിട്ട് ഞാൻ അവിടെ ഉണ്ട് കേട്ടോ എന്നൊക്കെ പറയുന്നൊരു സ്വഭാവം. തിരിഞ്ഞു നോക്കുമ്പോഴേക്കാരം ഒരു സമ്മതമില്ലാതെ അയൽവാസികളെ വീടാണെങ്കിലും ശരി, നമ്മളിപ്പോ അടുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മളെ വീട്ടിലുണ്ടാക്കിയ ഭക്ഷണമോ അല്ലെങ്കിൽ വല്ല ചീരണിയൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്, വാതിൽ തുറന്നിട്ടുണ്ട്, ഞാൻ വാതിൽ തുറന്നപ്പോ ഇങ്ങനെ കയറി വന്നാണേ, അങ്ങനെ പറയാൻ പാടില്ല. വാതിൽ തുറന്ന് കിടക്കുകയാണെങ്കിൽ നമ്മൾ സമ്മതമില്ലാതെ അകത്തേക്ക് കയറാൻ പാടില്ല, മോശം സ്വഭാവമാണത്. മറിച്ച് സമ്മതം ചോദിക്കണം. ജാഹിലിയ കാലത്ത് അങ്ങനെ ഒറ്റ കയറി വരല്ല, അങ്ങോട്ട് കയറി വരും, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. സമ്മതം ചോദിച്ചിട്ടായിരിക്കണം. ഇപ്പൊ നടക്കുന്ന ട്രെൻഡാണത് അല്ലേ?
വിദേശത്തുള്ള ഭർത്താക്കന്മാരൊക്കെ ഇങ്ങനെ ചിലപ്പം തലേന്ന് വരെ ഫോൺ വിളിച്ച ആളേക്കാരം പറഞ്ഞിട്ടുണ്ടാകൂല വരുന്നതൊന്നും. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നാണ്, ഉണ്ടാവാൻ പാടില്ല, മോശം, ഇസ്ലാമിന്റെ സംസ്കാരത്തിൽപ്പെട്ടതല്ല. മറിച്ച് മുത്തുനബി പറഞ്ഞെന്താണ്? നിങ്ങൾ അവരെ ഉണർത്തണം, ഭാര്യമാരെ ഉണർത്തണം. നിങ്ങൾ ഭർത്താക്കന്മാർക്ക് പറഞ്ഞു കൊടുക്കണം. ഇത് ഭർത്താക്കന്മാരോട് പറയേണ്ട ഒരു കാര്യമാണ്. എന്നാലും നിങ്ങൾ എന്ത് ചെയ്യണം? അവർക്കിത് പറഞ്ഞു കൊടുക്കുക. സർപ്രൈസ് എൻട്രി ഇസ്ലാം അനുവദിക്കുന്നില്ല. ഇങ്ങനെ വന്നിട്ട് എത്ര ചില സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്ന സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ട്. കാരണം ഒരു മനുഷ്യന് അമിതമായിട്ട് സന്തോഷം വന്നാലും ചിലപ്പം അയാൾക്ക് അപകടം സംഭവിക്കാം, അമിത ദുഃഖം വന്നാലും സംഭവിക്കാം, അല്ലേ? അതിങ്ങനെ ചിലപ്പോൾ അത്തരം വീഡിയോസിന്റെ അടിയിലൊക്കെ ചില ആൾക്കാർ വാവ് മാഷാ അല്ലാ, കാരണം ചില ഗർഭിണികളായ ഭാര്യമാരൊക്കെ ചിലപ്പോൾ ഭർത്താക്കന്മാർ കാണാൻ വരുമ്പോൾ അതിന്റെ അടിയിൽ ഓ ഞമ്മക്കൊണ്ട് ഇങ്ങനെ ഒരു കോന്തൻ ഒരു സർപ്രൈസും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കമന്റ് അടിക്കുന്ന ആൾക്കാരൊക്കെ കാണാം. എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്? അങ്ങനെയല്ല വേണ്ടത്, പറഞ്ഞു വരണമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. പറയാതെ വരുന്നൊരു സ്വഭാവം മുഅ്മിനീങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല. ഉമ്മാർക്ക് സർപ്രൈസ് കൊടുക്കുക, പറയാതെ ചെന്നിട്ട് ഭാര്യമാർക്ക് സർപ്രൈസ് കൊടുക്കുക, മക്കൾക്ക് സർപ്രൈസ് കൊടുക്കുക. ഇപ്പത്തെ ഒന്നും കൂടി ഹൈലൈറ്റ് ആയ സംഗതിയാണ്, ഏറ്റവും കൂടുതലാണ് നിക്കാഹ് കഴിഞ്ഞ് പോയതേക്കാരം. എന്നിട്ട് ഓളിങ്ങനെ സ്കൂൾ വിട്ട് വരുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കുന്ന ഒരു സ്വഭാവം, ഇതൊന്നും നമ്മുടെ മതത്തിന് ചേർന്നതല്ല. അള്ളാഹും റസൂലും അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. ആ ഭാഗം നമ്മളവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നിങ്ങൾ നോക്കുകയാണെങ്കിൽ രണ്ടാമത് 28-ാമത്തെ ആയത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്ന എന്താണ്? ഫഇല്ലം തജിദൂ ഫീഹാ അഹദൻ ഫലാ തദ്ഖുലുഹാ ഹത്താ യുഉദന ലക്കും വഇൻ ഖീല ലക്കും ഇർജിഊ ഫർജിഊ ഹുവ അസ്കാ ലക്കും വല്ലാഹു ബിമാ തഅമലൂന അലീം. അല്ലേ? നമ്മളിങ്ങനെ സമ്മതം ചോദിച്ചു. ഫഇല്ലം തജിദൂ ഫീഹാ, ആ വീട്ടിൽ ഇനി ആരെയും കണ്ടില്ല, ആരും വന്നില്ല. അതൊരു പല അർത്ഥത്തിലായിരിക്കട്ടോ, പല അർത്ഥത്തിലായിരിക്കാം. ഒന്നുകിൽ ആ വീട്ടിന്റെ ആ അകത്തുള്ള ആള് ചിലപ്പം പുറത്തേക്ക് പോയിട്ടുണ്ടാകാം, അങ്ങനെ ആവാലോ, അങ്ങനെ ചിലപ്പോൾ സംഭവിക്കാം. ചിലപ്പോ മുറ്റത്തായിരിക്കാം, അല്ലെങ്കിൽ തൊടിയിലൊക്കെ ആയിരിക്കാം, അങ്ങനെ സ്വാഭാവികമായിട്ടുണ്ടാകാലോ. വീട്ടിന്റെ അകത്ത് തന്നെ ആയിക്കോണമെന്നില്ല. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ഫൈലം തജിദു ഫീഹാ അഹദൻ, ഒരാളെയും കണ്ടില്ല, എന്നാലും ഫലാ തദ്ഖുലുഹാ, നിങ്ങൾ കയറരുത്, ഹത്താ യുഉദന ലക്കും, നിങ്ങൾക്ക് സമ്മതം കിട്ടണേരെ. അപ്പൊ നമ്മളിങ്ങനെ ആരുല്ലേ എന്നൊക്കെ ചോദിച്ചിങ്ങനെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാകും, ചിലപ്പോ ഇങ്ങനെ വിളിച്ചിട്ടുണ്ടാകും. അപ്പൊ ആരും നമുക്ക് സമ്മതം കിട്ടില്ല. പിന്നെ ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്ന സമയത്തേക്കാരം ചിലപ്പോ പുറത്താളെ കണ്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ തൊടുന്നൊക്കെ ഇങ്ങനെ. അപ്പൊ ആളെ കണ്ടു എന്ന് കരുതിയിട്ട് അത് വീട്ടിലേക്ക് കയറാനുള്ള ഒരു സമ്മതമായിട്ട് നമ്മൾ എടുക്കാൻ പാടില്ല. മറിച്ച് കണ്ടാ പിന്നെ സലാം പറയും. നേരത്തെ സലാം പറയാൻ പറഞ്ഞത് ആളില്ലാത്തൊരു വീട്ടിൽ ചെന്നിട്ടാണ്, ഉണ്ടോ ഇല്ലോ എന്ന് നമുക്കറിയില്ല. ഇതിപ്പോ നമ്മൾ ആളെ കണ്ടു, എന്നാ പിന്നെ എന്തായാലും പറയണം. പറഞ്ഞുകൊണ്ട് അയാൾ കയറുന്നതിന്റെ മുമ്പ് അല്ലെങ്കിൽ അയാൾ കയറാൻ പറയുന്നതിന് മുമ്പ് നമ്മളങ്ങോട്ട് കയറി ചെല്ലാൻ പാടില്ല. ഇനി അതല്ല, വ ഇൻ ഖീല ലക്കും, നിങ്ങളോട് പറഞ്ഞു, എന്ത് വീടിന്റെ ഉള്ളിൽ നിന്ന് പറയണം, ഇർജു, നിങ്ങളിപ്പോ പോയിക്കോളിട്ടോ, സ്വാഭാവികം ചിലപ്പോ പോലെ എന്തെങ്കിലും ചിലപ്പോ അവിടെ ചിലപ്പം ഒരു ഭാര്യയും ഭർത്താവും മാത്രമുള്ള സമയക്കാരൻ, അല്ലെങ്കിൽ വീട്ടിൽ ആരും ഇല്ലാത്ത സമയക്കാരൻ, ചിലപ്പോ നിങ്ങളോട് ആ സമയത്ത് സംസാരിക്കാൻ മൂഡില്ലാത്തൊരവസ്ഥ ഉണ്ടാകുക, പലതും ആകാലോ. മനുഷ്യന്മാരുടെ സാഹചര്യങ്ങൾ പല സമയത്തും പലതായിരിക്കുമല്ലോ. എല്ലാ സമയത്തും ഒരേപോലെ ഒന്നും ചിലപ്പം ഒരാൾക്ക് സംസാരിക്കാനോ അല്ലെങ്കിൽ പിന്നെ നമ്മളെ കാണാനോ ഒന്നും താല്പര്യം ഉണ്ടായിക്കോണമെന്നില്ല. അപ്പൊ അങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങൾ പൊയ്ക്കോളി, കീലക്കും ഇർജിഉ, നിങ്ങൾ മടങ്ങി പൊയ്ക്കോളി എന്ന് അത് പറയേണ്ടതും ആ ഒരു സാഹചര്യത്തെ പറയാം. ചൂടായിട്ടൊന്നും പറയാൻ പാടില്ല, സരളായിട്ട് തന്നെ. ഞാൻ പിന്നെ പിന്നെ നമുക്ക് പിന്നെ വിളിക്കട്ടെ, ഞാൻ വിളിക്കാം, അപ്പൊ നിങ്ങളൊന്ന് വന്നാൽ മതി അങ്ങനെയൊക്കെ പറയുന്ന ഒരു സ്നേഹമസൃണമായ ഒരു സ്വഭാവം. അങ്ങനെ പറഞ്ഞാൽ ഫർജിഉ, നിങ്ങൾ മടങ്ങിപ്പോകണം. അള്ളാഹു പറയണേ, നിങ്ങൾ മടങ്ങിപ്പോയിക്കോളി, അവിടെ കച്ചറുണ്ടാക്കാൻ നിൽക്കണ്ട, അല്ലെങ്കിൽ ഞാൻ വന്നാൽ അങ്ങനെ അതൊന്നും പറയാൻ നിൽക്കണ്ട, നമ്മൾ മടങ്ങിപ്പോവുക. ഹുവ അസ്കാലക്കും വല്ലാഹു ബിമാ തഅമലൂന അലീം. ഹുവ അസ്കാലക്കും, അതെന്തിനാണെന്നറിയോ? അത് നിങ്ങളുടെ മനസ്സും ശരീരവും ശുദ്ധീകരിക്കാൻ ഏറ്റവും നല്ലത് അതാണ്. അല്ലെങ്കിൽ നമ്മൾ പറയാതെ കയറി ചെല്ലുക, അല്ലെങ്കിൽ സമ്മതമില്ലാതൊക്കെ കയറി ചെല്ലുമ്പോൾ ചിലപ്പോൾ തെറ്റിദ്ധരിക്കാനും അതുപോലെ തന്നെ പലജാതി പ്രശ്നങ്ങൾ, നമുക്ക് ഇഷ്ടപ്പെടാത്ത കാഴ്ചകൾ കാണാനും സാഹചര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാകാനൊക്കെ ഒരുപാട് സാധ്യത കൂടുതലാണ്. അപ്പൊ അത് അള്ളാഹു പറയണം, അങ്ങനെ വേണ്ട, നിങ്ങൾ മടങ്ങി പോകാൻ പറഞ്ഞാൽ പിന്നെ ആ വീട്ടിൽ നിങ്ങൾ പോയിക്കോളണം. കാരണം വല്ലാഹു ബിമാ തഅമലൂന അലീം, വല്ലാത്തൊരു വർത്താന. വല്ലാഹു അള്ളാഹു തആല ബിമാ തഅമലൂന അലീം, നിങ്ങൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങളെ അറിയുന്നവനാണ്. മനസ്സിലാകുന്നുണ്ടോ? സമ്മതമില്ലാതെ നമ്മൾ കയറി ചെന്നാൽ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ അവിടെ പലതും സംഭവിക്കാം. ചിലപ്പോൾ ഒരു രണ്ട് കുടുംബങ്ങൾ തമ്മിൽ കച്ചറുണ്ടാകാം, അല്ലെങ്കിൽ അങ്ങനെ പലതും സംഭവിക്കാലോ അല്ലേ? മോശം സാഹചര്യത്തിലൊക്കെ കണ്ടാൽ ചിലപ്പം നമ്മളത് വേറെ ആൾ കൂടെ പറഞ്ഞിട്ടില്ലെങ്കിൽ സ്ത്രീകളെ സ്വഭാവം വെച്ച് കണ്ട അതൊക്കെ അല്ലേ, അങ്ങനെ എന്തെല്ലാം നടക്കുന്നു നാട്ടിൽ. അതുണ്ടാകരുത്. ഒരു മുഅ്മിനായ ഒരു മുഅ്മിനത്തായ ഒരു പെണ്ണിൽ നിന്ന് ഉണ്ടാകേണ്ടതല്ല. തൊട്ടതായി പറയുന്ന നോക്കുകയാണെങ്കിൽ ലൈസ അലൈക്കും, 29-ാമത്തായിട്ട് ലൈസ അലൈക്കും ജുനാഹുൻ അൻ തദ്ഖുലു ബുയൂതൻ ഗൈറ മസ്കൂനത്തിൻ ഫിഹാ മതാഉൻ ലക്കും വല്ലാഹു യഅലമു മാ തുബ്ദൂന വമാ തക്തുമൂൻ. ഇത് ഒരു സാഹചര്യം പറയുന്നുണ്ട്. ഒരിക്കൽ സിദ്ദീഖ് തങ്ങൾ ചോദിക്കുകയാണ്, ഇതിങ്ങനെ അള്ളാഹു ഇങ്ങനെ നേരത്തെ മേലെ പറഞ്ഞ സംഗതിയൊക്കെ പറഞ്ഞപ്പോൾ അത് ഇനിയിപ്പോ ഞങ്ങൾ ചെല്ലുന്ന സ്ഥലത്ത് അങ്ങനെ ആൾപ്പാർപ്പൊന്നുമില്ലാത്ത സ്ഥലമാണെങ്കിൽ, ആൾ താമസമൊന്നുമില്ലാത്ത ചില സ്ഥലങ്ങൾ ഉണ്ടാവുമല്ലോ, അത്തരം സ്ഥലങ്ങളിലേക്ക് ചെല്ലുമ്പോൾ സമ്മതത്തിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെ ഹബീബ് പറയണേ, ഇല്ല, ലൈസ അലൈക്കും ജുനാഹുൻ, നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് ശിക്ഷയൊന്നും കിട്ടൂല. അൻ തദ്ഖുലു ബുയൂതൻ ഗൈറ മസ്കൂന, താമസമില്ലാത്ത ഒരു എടുപ്പിലേക്കാണെങ്കിൽ, ഒരു വീട്ടിലേക്കൊക്കെ നിങ്ങൾ ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമില്ല. അവിടെ ആ ബുയൂത്തൻ എന്നുകൊണ്ടുള്ള ഉദ്ദേശം ഞാൻ ശേഷം പറയാം. ഫിഹ മതാഉലക്കും, അത് നിങ്ങൾക്കൊരു ആശ്വാസം കിട്ടാനൊക്കെ ആയിരിക്കാം.
ഏതുപോലെ നമ്മൾ ഇപ്പോ ഒരു ബസ് സ്റ്റോപ്പിലേക്ക് ചെല്ലുകയാണ്, അതുപോലെ എല്ലാവരും ഇങ്ങനെ താമസിക്കുന്ന ഒരു സ്ഥലം തന്നെ, വീട് പോലെയൊന്നുമല്ലല്ലോ. അപ്പൊ അത്തരം സ്ഥലങ്ങളിലേക്ക് ചെല്ലുമ്പോൾ സമ്മതം ചോദിക്കണം, അതിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ വിളിച്ചിട്ടൊരു കല്യാണത്തിന് പോവുകയാണ്. അപ്പൊ നമ്മളിങ്ങനെ ആ കല്യാണ വീടിന്റെ പിന്നെ കവാടത്തിന്റെ അവിടെ നിന്ന് ഞാൻ കയറട്ടെ കയറട്ടെ എന്ന് ചോദിക്കണോ? അതിന്റെ ആവശ്യമില്ല. അത് നമ്മൾ ക്ഷണിച്ചിട്ട് ചെല്ലുകയാണ്. അതേപോലെ എന്താ പറയാ, നമ്മളിപ്പോ ഒരു ഷോപ്പിങ്ങിന് ഒരു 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 ഷോപ്പിലേക്ക് കയറി ചെല്ലുകയാണ്. അവർ കസ്റ്റമേഴ്സിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ ചെന്നിട്ട് ഞാൻ അകത്തേക്ക് കയറട്ടെ എന്ന് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഒരു പബ്ലിക് ലൈബ്രറിയിലേക്ക് പോവുകയാണ്, ബസ് സ്റ്റോപ്പിലേക്ക് ചെല്ലുകയാണ്, അവിടെ കുറെ മനുഷ്യന്മാരുണ്ട്. അപ്പൊ അവിടെ ഇങ്ങനെ ബസ് സ്റ്റോപ്പിലേക്ക് കയറണം, അവിടെ എൻട്രിന്റെ അവിടെ നിന്നിട്ട് ഞാൻ ആദ്യം ആരോട് ചോദിക്കാനുള്ളത്, എല്ലാവരും നമ്മളെ പോലെ യാത്രക്കാരാണ്. അപ്പൊ അവിടെ അത്തരം സ്ഥലങ്ങളിൽ അതൊരു മത്താ എന്നാണ് പറഞ്ഞത് അല്ലേ? നിങ്ങൾക്ക് ആശ്വാസം, നിങ്ങൾ വലിയ ചുമടുമായിട്ട് സിദ്ദീഖ് തങ്ങളോട് പറയാം, അവർ ബിസിനസ്സിന് വേണ്ടി പോകുന്ന ആളുകളായിരുന്നു. കച്ചവടത്തിനൊക്കെ പോകുമ്പോൾ ഇതുപോലെ നമ്മുടെ ഇപ്പോഴത്തെ ബസ് സ്റ്റോപ്പ് പോലെ പഴയ കാലത്തെ റെസ്റ്റിംഗ് പ്ലേസുകൾ, സത്രങ്ങള്, വിശ്രമ സങ്കേതങ്ങൾ, അവിടെയൊക്കെ ചെല്ലുമ്പോൾ സമ്മതം ചോദിക്കേണ്ടതുണ്ടോ? കാരണം അവിടെ വേറെ മനുഷ്യന്മാരുണ്ടാകും. അപ്പൊ അവരോട് സമ്മതം അതിന്റെ ആവശ്യമൊന്നുമില്ല, കാരണം അത് ഓപ്പൺ ഏരിയ ആണല്ലോ, അതിന്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് അങ്ങോട്ട് സമ്മതമില്ലാതെ തന്നെ കയറി ചെല്ലാം എന്നാണ് ആ പറഞ്ഞതിന്റെ ഉദ്ദേശം. കാരണം എന്താ? എന്നിട്ട് അള്ളാഹു പറയണം, വല്ലാഹു യഅലമു മാ തുബ്ദൂന വമാ തക്തുമൂൻ. അങ്ങനെ നിങ്ങൾ കയറി ചെല്ലുമ്പോൾ, ബസ് സ്റ്റോപ്പിൽ കയറി ചെല്ലുന്ന സമയത്ത്, ഷോപ്പ് ഇങ്ങനെ ചെല്ലുന്ന സമയത്ത്, ലൈബ്രറിയിൽ കയറി ചെല്ലുന്ന സമയത്ത്, ഏതെങ്കിലും ഒരു സ്വലാത്തിന്റെ മജ്‌ലിസ്, ഇങ്ങനെ നമ്മുടെ ആ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം പോലെ നമ്മൾ കാണുന്ന സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും മുഅ്മിനീങ്ങൾ സ്വീകരിക്കേണ്ട നിലപാടെന്താണ്? വല്ലാഹു യഅലമു മാ തുബ്ദൂൻ, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്നതും, വമാ തക്തുമൂൻ, ജനങ്ങളിൽ നിന്ന് നിങ്ങൾ മറച്ചു വെക്കുന്ന കാര്യങ്ങളും യഅലമു വല്ലാഹു യഅലമു എന്ന് പറഞ്ഞു അള്ളാഹ്ക്കറിയാം. അപ്പൊ അങ്ങനെ ചെല്ലുമ്പോ അവിടെ അന്യ ആൾക്കാരുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഇവിടെ കട്ടുനോട്ടങ്ങള്, ഇതിപ്പോ ഏതൊരാള്, കുഴപ്പമില്ലല്ലോ, അത് പാടില്ല. അത് പാരാ, ഏതാണ് ഇപ്പൊ ആ ചങ്ങായി, ഏതാണ് ഇപ്പൊ ആ ഒരു നല്ല കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് വെൽ ഡ്രസ്സ്ഡ് ആയിട്ടുള്ള അതാരാണ്, ആ പെണ്ണിന്റെ കൂടെ പോകുന്ന ആ ചെറുക്കൻ ഏതാണ്, അല്ലെങ്കിൽ ആ മനുഷ്യൻ ഏതാണ്, അങ്ങനെ പാടില്ല. അതൊക്കെ ഒരു മോശം സ്വഭാവമാണ്. അള്ളാഹ് പറയാണ്, നിങ്ങളുടെ കട്ടുനോട്ടങ്ങൾ നിങ്ങൾ ഉള്ളിൽ കരുതുന്നതും ജനങ്ങൾ കാണുന്ന രീതിയിൽ ചെയ്യുന്നതും കാണാതെ നിങ്ങൾ മറച്ചു ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹ്ക്കറിയാം. അതിനാണ് നമ്മൾ 2 CCTV ഇവിടെ നേരത്തെ അള്ളാഹു തആല ഫിറ്റ് ചെയ്തത്, റക്കീബിനെയും അതീദിനെയും. നമ്മൾ എന്ത് ചെയ്താലും പടച്ചോൻ്റെ അടുത്തത് റെക്കോർഡേക്കാരം. ആ ബോധ്യത്തിലായിരിക്കണം നമ്മുടെ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പൊ ഒരു കല്യാണ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ പബ്ലിക്കായി ചെല്ല ആ കൂട്ടത്തിൽ കാര്യം പറയാണ്, നിക്കാഹൊക്കെ നടക്കുന്ന വേദികളിൽ ചിലപ്പോൾ പെണ്ണുങ്ങൾ കൂടി കൂടി നിൽക്കുന്നൊരവസ്ഥ. എന്തിനാണ് അവിടെ അന്യപുരുഷൻ, നമ്മുടെ സാന്നിധ്യം അവിടെ ആവശ്യമില്ലല്ലോ. എന്തിനാ നമ്മുടെ സാന്നിധ്യം അവിടെ? അന്യപുരുഷന്മാരാണ് അവിടെ ഉള്ളത്. അതിപ്പോ നിങ്ങളുടെ ആങ്ങളിന്റെ നിക്കാഹേക്കാർ എന്തോ ആയിക്കോട്ടെ, ഇനി നിങ്ങളുടെ സ്വന്തം നിക്കാഹ് തന്നെയാണ്, എന്തിനാ നിങ്ങളുടെ സാന്നിധ്യം അവിടെ? അങ്ങനെ ശറഅ് പറഞ്ഞിട്ടില്ല പ്രിയപ്പെട്ടവരെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ മനസ്സിലാക്കണം, അള്ളാഹുവിന് പൊരുത്തില്ലാത്തൊരു സംഗതിയാണ് ഓഡിറ്റോറിയം നിക്കാഹുകളും കല്യാണങ്ങളൊക്കെ. ഇപ്പോൾ കൂടിക്കൂടി വരുന്ന ഒരവസ്ഥയാണ്. പരമാവധി നമ്മൾ അള്ളാനെ സൂക്ഷിക്കണം. അല്ലെങ്കിൽ നാളെ മഹ്ശറിൽ നമ്മൾ വിരൽ കടിക്കേണ്ടി വരും. പടച്ചോൻ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഞാൻ അവസാനിപ്പിക്കണം. അപ്പൊ ഇത് നമ്മൾ പഠിക്കുന്ന ഗുണപാഠങ്ങൾ എന്താ ചോദിച്ചാൽ, ഒന്ന്, സമ്മതം ചോദിക്കണം അല്ലെ? 3 പ്രാവശ്യം സമ്മതം ചോദിക്കണം. അങ്ങനെ സമ്മതം ചോദിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ തിരിച്ചു പോരണം എന്നുള്ളതാണ്. രണ്ട്, നമ്മൾ ചെല്ലുന്ന സമയത്ത് ഈ കോളിംബെല്ലൊക്കെ അടിക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കി വാതിലിന്റെ നേരെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ അവർ തുറക്കുമ്പോൾ തന്നെ നമ്മൾ കാണുക, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ചിലപ്പോ വാതിൽ തുറക്കുന്നത് ആ വീട്ടിലെ ഭർത്താവാണെങ്കിലോ അന്യ പുരുഷനൊക്കെ ആണെങ്കിലോ ഹെയർ ഇങ്ങനെ ക്ലോസപ്പിന്റെ പരസ്യം കാട്ടിയാണ്ട് ഇങ്ങനെ മുമ്പിൽ ഇങ്ങനെ ചിരിച്ചിക്കാൻ പാടില്ല. നമ്മളൊന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ ഒക്കെ മാറി നിന്നിട്ടായിരിക്കണം നമ്മൾ ആ വീട്ടിലേക്ക് സലാം പറയും. കാരണം അവർ തുറക്കുന്ന ആ മാത്രയിൽ തന്നെ ആ തുറക്കുന്ന സ്പോട്ടിൽ തന്നെ ഡയറക്റ്റ് നമ്മൾ കാണുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. അപ്പൊ തുറന്നിങ്ങനെ നോക്കി അപ്പൊ പിന്നെ നമ്മളിങ്ങനെ ഞാനാണേ, ഞാൻ ഇന്നാളാണേ എന്ന് പറയുമ്പോ ഓക്കെ, ഡയറക്റ്റ് നിൽക്കരുത് എന്ന് ചുരുക്കം. അത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെന്താണ് ഇനി നമ്മൾ നേരത്തെ സ്വഹാബി വനിത ചോദിച്ച് നമുക്ക് എന്ത് മനസ്സിലാക്കേണ്ടത്, നമ്മൾ നമ്മുടെ വീട്ടിലേക്കാണെങ്കിൽ പോലും അല്ലേ, അവിടെ നമ്മുടെ സ്വന്തം ആങ്ങളന്റെ വീട്ടിലേക്ക് കയറി ചെല്ലാണ്, സമ്മതം ചോദിക്കണോ? ചോദിക്കണം. ഉമ്മാന്റെ റൂമിലേക്കാണെങ്കിൽ പോലും സമ്മതം ചോദിക്കണം എന്നാണ്. ഉമ്മ എന്നൊക്കെ പറഞ്ഞപ്പോ ആരാ? ഒരിക്കലും ഒരു സ്വഹാബി ചോദിക്കുകയാണ്, അന്ന റജുലൻ ജാഅ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല അസ്തഇദിനു ഉമ്മി, എന്റെ ഉമ്മാനോട് ഞാൻ സമ്മതം ചോദിക്കണോ? തങ്ങൾ പറഞ്ഞു നഅം അതുഹിബ്ബു അൻ തറാഹ ആരിയ. കാരണം ഉമ്മാന്റെ ബെഡ്റൂമിലേക്ക് നീ ചെല്ലുമ്പോ ഉമ്മ എങ്ങനെയാണെന്ന് അറിയാൻ പറ്റൂല. ആരിയ, ഉമ്മാന്റെ ഔറത്തോടെ നീ കാണുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നാ തങ്ങൾ ചോദിച്ചു. ഏയ് ഞാനത് ഇഷ്ടപ്പെടുന്നില്ല. എന്നാ പിന്നെ ഉമ്മാന്റെ ബെഡ്റൂമിലേക്ക് ചെല്ലുമ്പോൾ സമ്മതത്തോടെ ചോദിക്കണം. വാതിലൊക്കെ ഒന്ന് മുട്ടിയിട്ട് ഉമ്മ ഞാൻ വരട്ടെ, ആ പോന്ന മോനെ അല്ലെങ്കിൽ മോളെ എന്ന് പറയുമ്പോഴേ, അല്ലെങ്കിൽ ബാപ്പാന്റെ റൂമിലേക്ക് നിങ്ങൾ ചെല്ലുകയാണ്, അപ്പൊ ബാപ്പ സമ്മതം തന്നാലേ നിങ്ങൾ ആ റൂമിലേക്ക് അവരുടെ പ്രൈവസി ബേർഡിലേക്ക് കയറി ചെല്ലാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ആളുകളാണെങ്കിൽ പോലും നമ്മൾ സമ്മതമില്ലാതെ, മഹറമായ ആളുകൾ ആണെങ്കിൽ പോലും നമ്മൾ സമ്മതമില്ലാതെ അവരുടെ ബെഡ്റൂമിലേക്കും വീടുകളിലേക്കും കയറി ചെല്ലാൻ പാടില്ല എന്നുള്ളതാണ് വിശുദ്ധ മതം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനിയിപ്പോ നമ്മളെല്ലാവരും വീട്ടിൽ നിന്ന് പോയി ഷോപ്പിങ്ങിനോ അല്ലെങ്കിൽ ഒരു കല്യാണത്തിനോ സൽക്കാരത്തിനൊക്കെ പോയി ഇപ്പൊ വീടൊക്കെ നമ്മൾ പൂട്ടിപ്പോയതാണ്. ഇനി നമ്മൾ തിരിച്ചു വരികയാണ് അല്ലേ, വീട്ടിലാരും നമ്മുടെ വീടാണ്, നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. നമ്മൾ വാതിൽ തുറന്ന് ഇനി അകത്ത് കയറാണ്. അപ്പോഴും നമ്മളവിടെ പറയേണ്ട ഒരു സലാമുണ്ട്, ശരിക്കും പഠിച്ചു വെക്കണം. അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്നുള്ള സലാം പറഞ്ഞിട്ടാണ് നമ്മൾ അകത്തേക്ക് കയറേണ്ടത്. എന്തേ? നമ്മുടെ വീടാണ്, നമ്മൾ അടച്ചു പൂട്ടിപ്പോയതാണ്. അപ്പോ ആ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് നമുക്ക് സംരക്ഷണം ഉണ്ടാകണം അല്ലേ? വാല ഇബാദില്ലാഹി സ്വാലിഹീൻ, സ്വാലിഹീങ്ങളായ അള്ളാഹുവിന്റെ സകല ഇബാദുകൾക്കും അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടാകണം എന്നുള്ളൊരു പ്രാർത്ഥനാ മന്ത്രം ഉരുവിട്ടിട്ടായിരിക്കണം നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് പോലും നമ്മൾ കയറേണ്ടത്. എന്താണ് ഈ പറഞ്ഞു ചോദിച്ചാൽ, വിശുദ്ധ മതം എല്ലാ ഒരു തെറ്റുണ്ടാകാൻ സാഹചര്യം ഉണ്ടാകുന്ന കാര്യങ്ങളെ അതെന്റെ മുളയിലെ നുള്ളുകയാണ്. പിന്നെ പ്രശ്നമില്ലല്ലോ. ഈ ഒരു മനുഷ്യന് സാഹചര്യങ്ങൾ കിട്ടുമ്പോഴാണല്ലോ അയാൾ തെറ്റുകാരനായി മാറുന്നത് അല്ലേ? ഒരു വീട്ടിലേക്ക് കയറി ചെന്ന സമയത്ത് നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കോലത്തിൽ അവിടെയുള്ള ഒരാളെ കാണുമ്പോൾ ചിലപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ തെറ്റിനൊക്കെ ചിലപ്പം സാധ്യത കൂടുന്നത് അല്ലേ? നിങ്ങളുടെ അയൽവാസിയായ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് അവിടുത്തെ പിന്നെ താത്ത അവിടെ ഇല്ല, അവരെന്തോ ആവശ്യത്തിന് പുറത്തു പോയതാണ്, ഭർത്താവ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങളൊന്നും ചോദിക്കാതെ പതിവ് പോലൊക്കെ കയറി ചെല്ലുകയാണെങ്കിൽ ചിലപ്പോൾ അവിടെ ചിലപ്പോൾ ഒരു ഹറാമിന് സാധ്യത കൂടുതലാണ്. അപ്പൊ അത്തരം സാഹചര്യങ്ങളൊക്കെ ഈ ഒരു സലാം പറച്ചിലൂടെ അല്ലെങ്കിൽ സമ്മതം ചോദിക്കലിലൂടെ ഒഴിവാക്കി തീർക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് ഒരു സമാധാനപരമായ ഒരു സന്തോഷകരമായ ഒരു ലൈഫ് സ്റ്റൈല് മുസ്ലിമുകൾക്ക് ഉണ്ടാവണം എന്നുള്ളത് കൊണ്ടാണ് അള്ളാഹു ഈ സൂറത്തു നൂറിൽ ആദാബുൽ ബുയൂത്ത്, ഒരു വീട്ടിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ ഉണ്ടാകേണ്ടുന്ന മര്യാദകളെ പഠിപ്പിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു താല കാര്യങ്ങളെ വ്യക്തമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പകർത്തി അള്ളാഹു പൊരുത്തപ്പെടുന്ന രീതിയിൽ ജീവിക്കാനൊക്കെ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.